നമസ്കാരം. ഭൂട്ടാനിൽ നിന്ന് വാഹനം കടത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിൽ വമ്പൻ മാഫിയയാണെന്ന് നിഗമനം. ഇനിയും നൂറ്റി അമ്പത് വാഹനങ്ങൾ കണ്ടെത്താനുണ്ടെന്നാണ് കസ്റ്റംസ് പറയുന്നത്. കേരളത്തിലേക്ക് വാഹനങ്ങൾ എത്തിക്കുന്നതിനു പിന്നിൽ കോയമ്പത്തൂർ മാഫിയ മാത്രമല്ല ഉള്ളത്. കുണ്ടന്നൂരിൽ നിന്ന് പിടിച്ചെടുത്ത ടൊയോറ്റ ലാൻഡ് ക്രൂയിസർ കാറിന്റെ ഉടമ മൂവാറ്റുപുഴ സ്വദേശി മാഹിൻ അൻസാരിയെ ചോദ്യം ചെയ്തപ്പോഴും ഇതിനുള്ള തെളിവുകളാണ് കസ്റ്റംസിന് കിട്ടിയിട്ടുള്ളത്. ഡൽഹി കേന്ദ്രീകരിച്ചുള്ള ഇടനിലക്കാരുടെ സംഘമാണ് മാഹിനുമായി വാഹന കച്ചവടം ഉറപ്പിച്ചത്. ഇത്തരത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്ന വാഹന ഇടപാട് സംഘമുണ്ടെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. ഭൂട്ടാൻ റോയൽ ആർമി ഒഴിവാക്കുന്ന കാറുകൾക്കൊപ്പം ഇന്ത്യയിലേക്ക് കടത്തുന്ന മോഷ്ടിച്ച കാറുകൾ എങ്ങനെയാണ് ഭൂട്ടാനിൽ എത്തുന്നതെന്നും കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. ജപ്പാനിൽ നിന്നും വാഹനം മോഷ്ടിച്ച് ഭൂട്ടാനിൽ എത്തിക്കുന്ന സംഘവും ഇതിനിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. മുപ്പത്തിയെട്ട് വാഹനങ്ങൾ മാത്രമാണ് ഇതുവരെ കസ്റ്റംസിന് കണ്ടെത്താനായത്. കുണ്ടന്നൂരിലെ ഗാരേജിൽ കിടന്ന വണ്ടിയാണ് കസ്റ്റംസ് പിടികൂടിയത്. ഡൽഹിയിൽ പതിനഞ്ച് വർഷം ഓടിയ വാഹനമാണ് ഇത്. അത് ഹിമാചൽ പ്രദേശ് പോലെ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തു തരാമെന്നായിരുന്നു വാഹന വിൽപ്പന സംബന്ധിച്ച് പരസ്യം നൽകിയവർ മാഹിനെ അറിയിച്ചത്. തുടർന്ന് ഡൽഹിയിലെത്തി ഇവരെ കണ്ടു. ഉത്തരേന്ത്യക്കാരാണ് എല്ലാവരും. തുടർന്ന് വാഹനത്തിന്റെ എൻ ഒ സി എടുക്കുന്നതിനായി ആധാർ നൽകിയെങ്കിലും അവർ തന്റെ പേരിൽ ഫസ്റ്റ് ഓണറായി രജിസ്റ്റർ ചെയ്തെന്നാണ് അൻസാരി പറയുന്നത്. അൻസാരിയുടേത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മോഡൽ വാഹനമാണെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടാണ് രജിസ്റ്റർ ചെയ്യാനായി നൽകിയിരിക്കുന്നത്. ഇത് മാറ്റിത്തരണമെന്ന് അവരോട് ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് വാഹനമാണെങ്കിൽ എട്ടു ലക്ഷത്തിലേറെ രൂപ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാൻ നികുതി കൊടുക്കേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാണെങ്കിൽ ചെറിയ തുകയ്ക്ക് സാധിക്കും. എന്നാൽ ഇതുവരെ നടത്തി തന്നിട്ടില്ലെന്നും അവരുമായുള്ള വാഹന ഇടപാട് അടിമുടി വ്യാജമാണെന്നും മാഹിൻ പറയുന്നു. ഈ പറയുന്നതെല്ലാം ശരിയാണോ എന്നും കസ്റ്റംസ് പരിശോധിക്കും. വാഹന ഇടപാട് മാത്രമായിരുന്നോ കോയമ്പത്തൂർ സംഘത്തിന്റെ ലക്ഷ്യമെന്ന സംശയവും കസ്റ്റംസിനുണ്ട്. ഭൂട്ടാൻ കാർ കള്ളക്കടത്ത് സംഘം ചെന്നൈയിലെ ബ്രിട്ടീഷ് ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറേറ്റിന്റെ പേരിലുള്ള വ്യാജരേഖകൾ ചമച്ചും ആഡംബര കാറുകൾ വിറ്റുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ചാൾസ് രാജാവ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബാംഗ്ലൂർ സന്ദർശിച്ചപ്പോൾ സഞ്ചരിച്ച കാറെന്ന പേരിലാണ് കച്ചവടം നടത്തിയത്. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത കാർ ഹൈ കമ്മീഷനിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ബ്രിട്ടനിലേക്ക് തിരികെ പോകും മുമ്പ് മറിച്ചു വിറ്റതാണെന്നും റാക്കറ്റിന്റെ ഏജന്റ് ഇടപാടുകാരനെ ധരിപ്പിച്ചു. ഇത് വിശ്വസിച്ച് കാർ വാങ്ങുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ജൂലൈയിൽ അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനമായ ഇറ്റാനഗറിൽ നിന്ന് മുപ്പത്തിയേഴ് ആഡംബര കാറുകൾ പോലീസ് പിടിച്ചെടുത്തിരുന്നു. മുപ്പത് കോടിയോളം രൂപ വരുന്ന വാഹനങ്ങളായിരുന്നു ഇവ. ഡൽഹി, യു പി, ഹരിയാന തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് മോഷ്ടിച്ച വാഹനങ്ങളാണ് ഇത് എന്നായിരുന്നു പിടിയിലായവർ പോലീസിനോട് പറഞ്ഞത്. സമുദ്ര അതിർത്തിയും രാജ്യാന്തര റെയിൽപാതയും ഇല്ലാത്ത ഭൂട്ടാനിൽ റോഡ് മാർഗവും വിമാനത്തിലുമാണ് കാറുകൾ എത്തിക്കാൻ കഴിയുക. ഭൂട്ടാനിലെ പാരോ ഇന്റർനാഷണൽ എയർപോർട്ട് വഴി ആഡംബര കാറുകൾ കടത്തിയതായി കണ്ടെത്തിയിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് കാറുകൾ എങ്ങനെയാണ് വരുന്നതെന്ന് കണ്ടെത്തുന്നത്. ഫലത്തിൽ ജപ്പാനിൽ നിന്നും മോഷ്ടിക്കുന്ന കാറുകൾ ഇന്ത്യയുടെയും ചൈനയുടെയും അതിർത്തി വഴിയേ ഭൂട്ടാനിലേക്ക് കടത്താൻ കഴിയൂ. മോഷ്ടിച്ച കാറുകൾ ഇന്ത്യൻ തുറമുഖങ്ങൾ വഴി റാക്കറ്റ് ഇറക്കിയിട്ടുണ്ടാവാനുള്ള സാധ്യതയും പരിശോധിക്കുന്നുണ്ട്.
ഭൂട്ടാനിൽ വലിയ ചരക്ക് വിമാനം ഇറക്കാൻ പറ്റിയ വിമാനത്താവളങ്ങളൊന്നും തന്നെ ഇല്ല. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം ജപ്പാനിൽ നിന്നും കാറുകൾ മോഷ്ടിച്ച് ചൈനീസ് അതിർത്തിയിലൂടെ കടത്താനുള്ള സാധ്യതയാണെന്ന് കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും മോഷ്ടിച്ച വാഹനങ്ങൾ ഭൂട്ടാൻ വഴി കടത്തിയെന്നും സംശയിക്കുന്നുണ്ട്. വാഹനങ്ങൾ പൊളിച്ച് ഭൂട്ടാനിൽ എത്തിച്ച ശേഷം റോഡ് മാർഗമാണ് ഇന്ത്യയിലെത്തിച്ചത്. പരിവാഹൻ സൈറ്റിലടക്കം ക്രമക്കേട് നടത്താൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നു എന്നും സംശയിക്കപ്പെടുന്നു. സിനിമാ താരങ്ങൾ അടക്കമുള്ളവരെ ഇടനിലക്കാർ തെറ്റിദ്ധരിപ്പിച്ചെന്നും കസ്റ്റംസ് കണ്ടെത്തി. കേരളത്തിൽ മാത്രം ഇരുന്നൂറോളം വാഹനങ്ങളും ഇന്ത്യയിലാകെ ആയിരത്തോളം വാഹനങ്ങളും വിറ്റെന്നായിരുന്നു കസ്റ്റംസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. എന്നാൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടെ ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച ലേലം ചെയ്തത് വെറും നൂറ്റി പതിനേഴ് വാഹനങ്ങൾ മാത്രമാണെന്നതാണ് പുതിയ വിവരം. ഭൂട്ടാൻ പട്ടാളം ലേലം ചെയ്തെന്ന പേരിൽ കടത്തിയത് മറ്റു രാജ്യങ്ങളിൽ നിന്നും മോഷ്ടിച്ച വാഹനങ്ങളാണെന്ന് കസ്റ്റംസ് കണ്ടെത്തിയിരിക്കുകയാണ്. ഹിമാചൽ പ്രദേശിലെ ചമ്പ ജില്ലയിലാണ് വാഹനക്കടത്തുകാരുടെ കേന്ദ്രമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതിനിടെ വണ്ടികൾ ആറുമാസം കഴിഞ്ഞിട്ടും സ്വന്തം പേരിലേക്ക് മാറ്റാത്തവരെയും കസ്റ്റംസ് പ്രത്യേകം നിരീക്ഷിക്കുന്നുണ്ട്. ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച വണ്ടികൾ നികുതി വെട്ടിച്ച് രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കുന്നവരെ കണ്ടെത്താനായിരുന്നു കസ്റ്റംസ് കഴിഞ്ഞ ചൊവ്വാഴ്ച operation numkhor എന്ന പേരിൽ രാജ്യവ്യാപക റെയ്ഡ് നടത്തിയത്.